ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ പെറ്റ്സിനെ കുറിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ കയ്യിൽ ഓൾറെഡി രണ്ട് പെറ്റ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യത്തെ ഒരു കുഞ്ഞുള്ളത് ലാബ്രഡോറാണ് ഇപ്പോൾ പേഴ്സണലി ഉള്ളത് കേട്ടോ. പിന്നെ ഉള്ളത് ഷിറ്റ്സു ആണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസിലൊക്കെ എൻ്റെ പിള്ളേരെ മക്കളെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതൊരു പൊമേറിയൻ ഡോഗാണ്, വീട്ടിൽ വളർത്തിയ ഡോഗാണ്. അതെനിക്ക് തോന്നുന്നു ആ പെറ്റ് അവൻ പുറത്ത് ചാടിപ്പോയി. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിവിടെ എന്തായാലും കൊടുത്തേക്കാം, നിങ്ങൾ കാണണം കേട്ടോ. അപ്പം അവൻ പുറത്ത് ചാടിപ്പോയതും പിന്നെ പുറത്തുള്ള ഡോഗ്സ് കടിച്ചതാണോ കുറുക്കൻ കടിച്ചതാണോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ പോയിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ.
ഏയ്, ആ ലൈറ്റ് അടിച്ചേട്ടാ, ലൈറ്റ് അടിച്ചടിക്ക്.
ആ ആ.
നോക്കുന്ന പവർ കണ്ടോ? വെള്ളം കുടിക്കണ്ടേ?
വെള്ളം കുടിച്ചു.
ഓ.
അല്ല, വെള്ളം ഈറ്റങ്ങൾക്ക്.
എന്റെ
പാമ്പ് കടിക്കണ കടി കണ്ട, ഇതിനെ കുറുക്കൻ കടിക്കണ്ടാവും അല്ലേ?
ഉം.
കുറുക്കന്മാരുണ്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ.
കുറുന്തരി കുറുന്തരി കുറുന്തരി.
ഈ കണക്കിന് ഈ ലോക്കിട്ടത് ഈ കമ്പിയൊക്കെ ഇത് ചെയ്യിക്കോ ഇത് കാല്.
കണ്ടില്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്നത് എന്താണ്, അവർ ആൾക്കാർ പറയുന്നുണ്ട് ഇത് പുറത്ത് ചാടിപ്പോയിട്ടുണ്ടാവും, ആ ഏരിയയിൽ കുറുക്കന്മാരുണ്ട് എന്ന് തന്നെ അവർ പറയുന്നുണ്ടല്ലേ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയ റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങളെപ്പോഴും പെറ്റ്സിനെ ചൂസ് ചെയ്യുമ്പോൾ അതൊരു ഇന്ത്യൻ ഡോഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ബ്രീഡ് ആയിക്കോട്ടെ, what ever it is, അത് it's up to you only. നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഓഫ് പെറ്റ്സിനെ അഡോപ്റ്റ് ചെയ്യണോ വാങ്ങണോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ വാങ്ങിക്കഴിഞ്ഞാൽ ഏത് ടൈപ്പ് ഓഫ് പെറ്റ്സിനായാലും നമുക്ക് വളരെ ഇനിഷ്യലി വേണ്ടുന്നൊരു കാര്യമാണ് വാക്സിനേഷൻ എന്ന് പറയുന്നത്. അതൊരു 35 ഡേയ്സ് കഴിഞ്ഞ കുഞ്ഞിന് നമുക്ക് ഫസ്റ്റത്തെ വാക്സിനേഷൻ എടുക്കാം. 35 ചിലപ്പോൾ ഓരോ ബ്രീഡ് അനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ എൻ്റെ ലാബ്രഡോർ എന്ന് പറഞ്ഞ് അവൻ്റെ പേര് മോജോ എന്നാണ്. അവന് ഞാൻ വാക്സിനേഷൻ ചെയ്തത് 35-40 ഡേയ്സിനുള്ളിൽ ഫസ്റ്റത്തെ വാക്സിനേഷൻ അവൻ്റെ കഴിഞ്ഞു. അവനൊരു വലിയ ബ്രീഡാണ്. പിന്നെ ഉള്ളത് ഷിറ്റ്സു ആണ്. അവന് വളരെ കുഞ്ഞു ബോഡി ആയതുകൊണ്ട് തന്നെ ഒരു 45 ഡേയ്സിന് ശേഷമാണ് ഫസ്റ്റ് വാക്സിനേഷൻ എടുത്തത്. അപ്പോൾ പല പാരൻസും ചെയ്യുന്ന, അല്ലെങ്കിൽ പെറ്റ്സിനെ വളർത്തുന്ന, പെറ്റ്സിനെ വളർത്തി എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരും ചെയ്യുന്ന ഒരു വലിയ മിസ്റ്റേക്കാണ് വാക്സിനേഷൻ എടുക്കാണ്ടിരിക്കുക എന്ന് പറയുന്നത്. ഈ റാബീസിൻ്റെ വാക്സിനേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതെല്ലാവരും ചെയ്തിരിക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ രണ്ട് പിള്ളേരുടെയും ഒരു ഫയൽ തന്നെയുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ ഇവനെ മൂത്തവനെ കൊണ്ടുപോയ സമയത്ത് എനിക്ക് ഡോക്ടർ തന്നിട്ടുള്ളൊരു ഫയലുണ്ട്. എല്ലാ വർഷവും ഈ ഇപ്പം ഞാൻ അവന് ഞാൻ ആദ്യമായിട്ട് വാക്സിനേഷൻ ചെയ്തത് തന്നെ ഒരു ഫെബ്രുവരി മാർച്ച് ടൈമിനാണ്. ആ ടൈമിന് എടുത്തത് കൊണ്ട് തന്നെ ഇത്രയും വർഷമായിട്ടും അതേ സെയിം ടൈമിന് തന്നെയാണ് ഈ 7 ഇയേഴ്സായിട്ടും. ഇപ്പോൾ വരുന്ന നവംബറിൽ, അടുത്ത നവംബറിൽ അവന് 7 വയസ്സാവും. അപ്പോൾ എല്ലാ വർഷവും ആ ഒരു ടൈം ആകുമ്പോൾ, ആ ഒരു മന്തിൽ ആ ഒരു ഡേറ്റ് ആകുമ്പോഴത്തേക്കും അവന് വാക്സിനേഷൻ ചെയ്തിരിക്കുക എന്നുള്ളത് മസ്റ്റാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ പിള്ളേരുണ്ടാവും, ആൾക്കാർ വരുന്ന പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് വരുന്നവരായിരിക്കാം, റിലേറ്റീവ്സ് വരുന്നവരായിരിക്കാം. ഇവർക്ക് നമ്മൾ വാക്സിനേഷൻ കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവരെപ്പോഴാണ് അഗ്രസീവ് ആവാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഞാനും പണ്ട് കുഞ്ഞായിരുന്ന സമയത്ത് എൻ്റെ വീട്ടിലും ഒരുപാട് ഡോഗ്സ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ സ്വന്തമായിട്ട് ഒരു പെറ്റ്സിനെ ഞാൻ തന്നെ ഏറ്റെടുത്ത് വളർത്താൻ തുടങ്ങിയ സമയത്താണ് ഞാൻ ഇതിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, 35 ഡേയ്സ് കഴിഞ്ഞ് 30-35 ഡേയ്സ് ഇതൊരു മാക്സിമം ടൈമാണ്. അതായത് ഒരു കുഞ്ഞിനെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണ് 30, 32, 35 ഡേയ്സ്. Because കുഞ്ഞ് പാലൊക്കെ കുടിച്ച് വരുന്ന ആ ഒരു പ്രായമുണ്ടല്ലോ, അതങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുഞ്ഞിനെ എടുക്കാമെന്നുള്ളതാണ്. അത് എന്ത് ടൈപ്പ് ഓഫ് ബ്രീഡായാലും, അതായത് ഇന്ത്യൻ ബ്രീഡായാലും ശരി കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ എടുത്തു കഴിയുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അതിനെ ഫുൾ ബോഡി ചെക്കപ്പ് നടത്തുക, എന്തെങ്കിലും അസുഖമുണ്ടോ. ഇപ്പം നിങ്ങൾ സ്ട്രീറ്റിൽ നിന്നൊക്കെയാണ് ഒരു കുഞ്ഞിനെ എടുക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ് നമ്മൾ ഇന്ത്യൻ ഡോഗ്സിനെ അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ സ്ട്രീറ്റിൽ നിന്നൊക്കെ ഉള്ളൊരു കുഞ്ഞിനെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അതിനെ ഫുൾ ബോഡി ചെക്കപ്പ് നടത്തുക. അതിനുശേഷം അതിന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്നാണ് അതിന് വാക്സിനേഷൻ കൊടുക്കേണ്ടതെന്ന് ഡോക്ടറിനോട് ചോദിക്കുക. അപ്പോൾ ഡോക്ടർ തന്നെ പരിശോധിച്ച് ഡോക്ടർ പറഞ്ഞു തരുന്നതായിരിക്കും ഇന്ന ഡേറ്റിൽ നമുക്ക് വാക്സിനേഷൻ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ അവൻ ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ആ കൂടിൻ്റെ പുറത്തുള്ള ഒരു വളരെ കട്ടിയുള്ള ഒരു കമ്പിയിൽ അവൻ ഭയങ്കരമായിട്ട് കടിക്കുന്നുണ്ട്. അവൻ്റെ ആ അഗ്രസീവ്നെസ് വളരെ കൂടിയതുകൊണ്ടാണ് അവനത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മനുഷ്യരാണ് തൊട്ടടുത്ത് തൊട്ട് മുമ്പിൽ അവന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? കടിച്ച് കീറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ പിള്ളേരൊക്കെ ഉള്ളതാണ്, എല്ലാവരും സൂക്ഷിക്കുക. എന്ത് ടൈപ്പ് ഓഫ് ബ്രീഡ് ഡോഗ്സിനെ മേടിച്ചാലും വാക്സിനേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾ ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പലയിടത്തും നമ്മുടെ കേരളത്തിലെ ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി ചിലപ്പോൾ നിങ്ങൾ കുറേ പേര് എന്നെ പൊങ്കാലയിടാൻ വരുമായിരിക്കും, എങ്കിലും ഞാൻ പറയേണ്ടുന്നൊരു കാര്യം ഞാൻ പറയാം. കേരളത്തിലുള്ള നമ്മുടെ ആൾക്കാരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സ്ട്രീറ്റ് ഡോഗ്സിനെ കാണുമ്പോൾ ഇങ്ങനെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുക, അല്ലെങ്കിൽ അതിനെ വളരെ വേറെ രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ അതിന് കൂടുതലും നമ്മളെ അഗ്രസീവ്, നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു ഇതേ വരത്തുള്ളൂ. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ പോയിട്ട് എല്ലാ ഡോഗ്സിനെയും പോയി തടവി സ്നേഹിച്ച് അങ്ങനെയൊന്നും ചെയ്യണ്ട. പറ്റുമെങ്കിൽ കുറച്ച് ദൂരെ ഒന്ന് വല്ല ഫുഡ് വെറുതെ കൊടുക്കുക. ഈ ഫുഡ് കൊടുക്കുന്ന ആരായാലും അവരോടൊരു അനുകമ്പ ഉണ്ടാവും. ശരി, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മാക്സിമം പെറ്റ്സ് ഡോഗ്സിനെ പെറ്റ്സിനെ നിങ്ങൾ വാങ്ങുമ്പോൾ 35-45 ഡേയ്സിനുള്ളിൽ, 30 to 45 ഡേയ്സിനുള്ളിൽ നിങ്ങൾ അതിനെ ഫസ്റ്റ് വാക്സിനേഷൻ എടുക്കുക. രണ്ടാമത്തെ കാര്യം, എല്ലാ വർഷവും നിങ്ങൾ ആ ഫയൽ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക, പിള്ളേരുടെ ഫയൽ. അപ്പോൾ ആ ഫയലിനകത്ത് എന്തൊക്കെയുണ്ടാവും? അവരുടെ പേരുണ്ടാവും, അവരുടെ ബ്രീഡ് എന്താണ് ഉണ്ടാവും, അവരുടെ ഏജ് ഉണ്ടാവും, അവരുടെ എത്ര ഡേയ്സിൽ ഇപ്പോൾ ജനിച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ ആ ഒരു ഡേയ്സും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ എല്ലാ വർഷവും നിങ്ങൾ വാക്സിനേഷൻ ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു സ്ലിപ്പ് പോലത്തെ ഒരു സാധനം ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മൂത്ത മോനെ എടുക്കുന്ന ആ ഒരു വാക്സിനേഷൻ്റെത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അടുത്ത വീഡിയോയിൽ. അപ്പം ഓരോ വർഷം നിങ്ങൾ ചെയ്യുന്ന വാക്സിനേഷൻ അവർ അപ്ഡേറ്റ് ആയിട്ട് ആ ഫയലിനകത്ത് അവർ പേസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കൊരു കൺഫർമേഷൻ ഉണ്ടാവും, നമ്മുടെ പിള്ളേരെ നമ്മൾ വാക്സിനേറ്റഡ് ആണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ വീട്ടിൽ വാക്സിനേറ്റഡ് ആയിട്ട് വാക്സിനേഷൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ പെറ്റ്സിനെ പുറമേ ഉള്ള നിങ്ങളുടെ സ്ട്രീറ്റ് ഡോഗ്സുമായിട്ട് മിങ്കിൾ ചെയ്യാൻ വിടാണ്ടിരിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവന്മാർ വാക്സിനേറ്റഡ് ആണോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ കേരളത്തിനകത്തുള്ള ഡോഗ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ സ്ട്രീറ്റ് ഡോഗ്സ് എന്ന് പറയുന്നത് വാക്സിനേറ്റഡ് ആണോ നമുക്കറിയത്തില്ല. അപ്പോൾ തന്നെ നമ്മുടെ വീടിനകത്ത് വളർത്തുന്ന, നമ്മുടെ കോമ്പൗണ്ടിനകത്ത് വളർത്തുന്ന പിള്ളേരെ സ്ട്രീറ്റ് ഡോഗ്സുമായിട്ട് മിങ്കിൾ ചെയ്യാൻ വിടാണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ചില പാരൻസ് ഉണ്ട്, ചില ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ പെറ്റ്സിനോടൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം ഞാനും പെറ്റ്സിനോട് വളരെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. പക്ഷേ ഞാൻ അവരോട് പോയി ചിലപ്പോൾ തൊടുകയോ അല്ലെങ്കിൽ സ്നേഹിക്കുകയോ ഒക്കെ ചെയ്യും സ്ട്രീറ്റ് ഡോഗ്സിനെ. പക്ഷേ ഞാൻ എൻ്റെ പിള്ളേരെ അവരെ ടച്ച് ചെയ്യാനായിട്ട് ഞാൻ വിടാറില്ല. Because our vaccinated ആണോ അല്ലയോ എന്ന് അറിയാത്തത് കൊണ്ടൊരു പേടിയുണ്ട് എനിക്ക്. അപ്പോൾ അവന്മാർക്ക് പല രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ പിള്ളേർക്ക് പടരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം സൂക്ഷിക്കുക. പെറ്റ്സിനെ നിങ്ങളടുത്ത് പുതിയതായിട്ട് വാങ്ങാൻ പോകുന്നവരൊക്കെ ആണിത് കാണുന്നതെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ വർഷവും ഓരോ വർഷവും നമ്മൾ അവരുടെ ബർത്ത്ഡേ ഓർമ്മിക്കുന്ന പോലെ തന്നെ അവരുടെ വാക്സിനേഷൻ എന്ന് പറയുന്ന കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ഓർത്ത് വെച്ചിട്ട് അവരുടെ എല്ലാ വാക്സിനേഷനും അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ വർഷവും ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതെനിക്ക് പറയണമെന്ന് തോന്നി. ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് സങ്കടമായി കേട്ടോ. ആ കുഞ്ഞിനെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കുറുക്കനാണോ കടിച്ചത് അതോ ഇനി പേവിഷബാധയുള്ള വേറെ ഏതെങ്കിലും സ്ട്രീറ്റ് ഡോഗ്സ് ആണോ കടിച്ചതെന്ന് നമുക്കറിയത്തില്ല. ഇനി ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവൻ കടിക്കുകയും ചെയ്യും. പിന്നെ ചില ആൾക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, അതിന് പേപ്പട്ടി കടിച്ചു അല്ലെങ്കിൽ ഒരു കുറുക്കൻ കടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാണ്ട് ദൂരെ കൊണ്ടുവന്ന് കളയും ഇല്ലേ? ചില ആൾക്കാർ കൊണ്ടുവന്ന് കളയും. പക്ഷേ ഇവരത് ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നവരത് ചെയ്തിട്ടില്ല. അവരതിനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അവർ അടുത്ത പ്രൊസീജിയർ അവരെന്താ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കിത് നിങ്ങളോട് പറയണം തോന്നി. പല പാരൻസും ചെയ്യുന്ന മിസ്റ്റേക്കാണ്. നിങ്ങളുടെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിക്കുക. നമ്മുടെ കുഞ്ഞു മക്കൾ ജനിച്ച് വരുമ്പോൾ തന്നെ നമ്മളവർക്ക് വാക്സിനേഷൻ കൊടുക്കാറില്ലേ സ്വന്തം മക്കൾ? അതുപോലെ തന്നെ പെറ്റ്സിനും വാക്സിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ടാറ്റാ.